ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരമായി അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പാക്കുമ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും വിഹിതം ഈടാക്കുന്നത് ഒഴിവാക്കണമെന്ന് ജോയിന്റ് കൌൺസിൽ കട്ടപ്പന മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം S K M Basheer joint council മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ സാമ്പത്തിക വിഹിതം നിഷേധിച്ചുകൊണ്ട് കേന്ദ്രം കേരള സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുമ്പോഴും ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത, assured pension, H B A ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുന്ന സംസ്ഥാന സർക്കാർ ബഡ്ജറ്റ് പ്രഖ്യാപനം സ്വാഗതാർഹമാണ്. എന്നാൽ ശമ്പള പരിഷ്കരണം, ക്ഷാമബത്ത, കുടിശ്ശിക എന്നിവയുടെ മുൻകാല പ്രാബല്യം ഉറപ്പുവരുത്തുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ലേബർ കോഡ് ഉൾപ്പെടെയുള്ള കരിനിയമങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഫെബ്രുവരി പന്ത്രണ്ടിലെ പണിമുടക്കിൽ മുഴുവൻ ജീവനക്കാരും പങ്കെടുത്ത് പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് സമ്മേളനം ആഹ്വാനം ചെയ്തു. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കെ എം ബഷീർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏഹ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ആ, അന്തർദേശീയവും ആ, അതുപോലെ തന്നെ ദേശീയവും പ്രാദേശികവും ഒക്കെ ആയിട്ടുള്ള പൊതു വിഷയങ്ങൾ നമ്മൾ അത്യാവശ്യം പറഞ്ഞു പോകാറുണ്ട്. സംഘടനാ കാര്യങ്ങൾ കുറേ നമ്മളുടെ ആ, സാജൻ സഖാവ് സംസാരിക്കും ഇവിടെ. നമ്മളുടെ പൊതുവായിട്ടുള്ള ഇന്നത്തെ ഒരു സാഹചര്യം, ആ, സാമ്രാജ്യത്വത്തിന്റെ അധിനിവേശം ഏറ്റവും അതിന്റെ തീവ്രമായിട്ടുള്ള രൂപത്തിൽ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നത്. സാമ്രാജ്യത്വ അധിനിവേശത്തിന്റെ ആ ഭീകര രൂപം നമ്മളുടെ രാജ്യത്തിന്റെ മുമ്പോട്ടുള്ള പ്രയാണത്തെ പോലും, നമ്മുടെ രാജ്യം ഇന്ന് വലിയ ആപൽക്കരമായിട്ടുള്ള സാഹചര്യത്തിലൂടെ രാജ്യം കടന്നു പോകുന്നു. മറ്റു പല ലോക രാജ്യങ്ങളും സമാന സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. വെനിസ്വേലയിലെ സമീപകാലത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. വെനിസ്വേലിയൻ പ്രസിഡന്റായിരുന്ന നിക്കോളാസ് മഡൂറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യ സീലിയ ഫ്ലോറൻസിനെയും ആ രാജ്യത്തു നിന്ന്, ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്, അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി ന്യൂയോർക്കിൽ അന്യായ തടങ്കലിൽ പാർപ്പിച്ച അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഭീകരമായിട്ടുള്ള കാഴ്ച. അതിനെതിരെ ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ ലോകത്താകമാനം, ഇവിടെയും അതുപോലെ തന്നെ ലോകത്താകമാനം ആ, പണിയെടുക്കുന്ന ആ, തൊഴിലാളികൾ ഉൾപ്പെടെ സമസ്ത മേഖലയിലുള്ള ആളുകളും വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ച, നമ്മൾ തൊടുപുഴയിൽ അതുമായി ബന്ധപ്പെട്ടൊരു പ്രതിഷേധം സ- സംഘടിപ്പിച്ചിരുന്നു. വെനിസ്വേലിയൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഈ കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കണം, അതും ജോയിന്റ് കൗൺസിൽ പോലുള്ളൊരു സർവീസ് സംഘടന എന്നുള്ളത് നമ്മൾ ആ, സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകുന്നതാണ്.
മേഖലാ പ്രസിഡന്റ് മനോജ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി പ്രദീപ് രാജൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ട്രഷറർ അഞ്ജന സി പി വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു.
ജില്ലാ ട്രഷറർ പി ടി ഉണ്ണി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് സുകുമാരൻ എന്നിവർ അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. മേഖലാ ഭാരവാഹികളായി president Manoj Joseph, vice president Saji Joseph, Reji C R, secretary Pradeep Rajan, joint സെക്രട്ടറിമാരായി Milan Maria Mathew, Jomol K K, treasurer Anjana C P എന്നിവരെയും തെരഞ്ഞെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ.
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്,
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്,
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.